ഇത് നമ്മുടെ കല്യാണ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. കുറച്ച് നേരത്തെ തന്നെ ഓഡിറ്റോറിയത്തിൽ ഞാൻ എത്തിയത് കൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത്. ഔട്ട്ഫിറ്റ് ഞാൻ പർച്ചേസ് ചെയ്തത് RK wedding മോളിൽ നിന്നാണ്. നമ്മൾ കസിൻസ് എല്ലാവരും ഒരുപോലത്തെ സാരിയാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. ജുവലറി പർച്ചേസ് ചെയ്തത് അകൃതി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ആ പേജിൽ. അപ്പോഴത്തേക്കും തന്നെ പയ്യനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ സ്വീകരണത്തിനായി റെഡിയായി നിൽക്കുകയായിരുന്നു. കുട്ടിയുടെ വീട്ടുകാർ വന്ന് പയ്യനെ നമ്മളെല്ലാവരെയും സ്വീകരിച്ച് ഓഡിറ്റോറിയത്തിനകത്തോട്ട് കയറ്റി. കണ്ടോ, ഇതെല്ലാവരും യൂണിഫോം പോലെ ഇരിക്കുന്നില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു. എല്ലാവരും ഉടുത്തു വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ പെൺകുട്ടിയെ കാണാൻ പോയി. അവൾ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണ സമയമൊക്കെ ആയി കേട്ടോ. സത്യം പറഞ്ഞാൽ ഓഡിറ്റോറിയത്തിൽ എനിക്ക് തോന്നി എല്ലാവരും നമ്മുടെ സാരിയാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. കാരണം നമ്മൾ 5-6 പേര് ഒരുപോലെ സാരി ഉടുത്തപ്പോൾ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. സാരി എടുക്കാൻ പോയപ്പോഴത്തേക്കും നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് പോയത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ ഒരുപാട് സാരികളൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ ലാസ്റ്റ് ഈ സാരിയിലോട്ട് എത്തിയത്. അങ്ങനെ നമ്മുടെ പിള്ളേരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെയും ഫോട്ടോഷൂട്ടും ഫാമിലി ഫോട്ടോഷൂട്ടും ഒക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു, സദ്യയായിരുന്നു. അടിപൊളിയായിട്ട് സദ്യയായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പിള്ളേരെ വീട്ടിലോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ വീട്ടിലോട്ട് ഇറങ്ങി യാത്രയൊക്കെ ചോദിച്ച് നിൽക്കുകയായിരുന്നു. എല്ലാവരും വിഷമത്തോടെയൊക്കെയാണ് നിന്നത്. പക്ഷെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ കല്യാണ സമയമായിരുന്നു കേട്ടോ. എനിക്കൊരു ടെൻഷനോ വിഷമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് അവരൊക്കെ പോയതിന് ശേഷം നേരെ ഞാൻ വീട്ടിലോട്ട് വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ഇനി part 3 വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ.